السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا മുഹമ്മദ്. വിശുദ്ധമാക്കപ്പെട്ട ശഅ്ബാൻ മാസം വളരെയധികം പ്രാധാന്യമുള്ള, വളരെയധികം ശ്രേഷ്ഠതയുള്ള ഒരു മാസമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ജാഹിലിയ കാലം മുതൽ തന്നെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന ഒരു മാസമാണ് റജബ് മാസം. അതുകൊണ്ട് തന്നെ റജബ് മാസത്തിൽ വളരെയധികം സൂക്ഷ്മതയോടുകൂടെ ജീവിക്കാൻ വേണ്ടി അവർ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ റജബിന്റെയും റമദാനിന്റെയും ഇടയിൽ വരുന്ന ശഅ്ബാൻ മാസം അത് പലരും പലപ്പോഴും അതിന്റെ ഗൗരവം വേണ്ട രൂപത്തിൽ മനസ്സിലാക്കാതെ അശ്രദ്ധവാന്മാരായി പോയിരുന്ന പോയിരുന്നത് കൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം അവിടുന്ന് പറഞ്ഞു, വിശുദ്ധമാക്കപ്പെട്ട ശഅ്ബാൻ മാസം എന്നുള്ളത് നാം ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിലേക്ക് വർഷത്തിലൊരിക്കൽ ഉയർത്തപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു മാസമാണ് ശഅ്ബാൻ മാസം. അതിലൊരിക്കലും ശ്രദ്ധയില്ലാതെ അശ്രദ്ധാലുക്കളായിക്കൊണ്ട് തിന്മകളെ കൊണ്ട് മലീമസമായ ജീവിതം നയിക്കുന്നവരാവാൻ പാടില്ല. സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യുക, നോമ്പനുഷ്ഠിക്കുക, അതുപോലുള്ള മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്ത് നന്മയിലായി നമ്മുടെ അമലുകളെല്ലാം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ പ്രത്യേകം ഗൗനിക്കണം, ശ്രദ്ധിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മഹാനായ ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനാറുകൾ പറയുന്നുണ്ട്, ഞാൻ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, വിശുദ്ധമാക്കപ്പെട്ട ശഅ്ബാൻ മാസം മറ്റിതര മാസങ്ങളെക്കാൾ നിങ്ങ അങ്ങ് ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ ആ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ എനിക്ക് കാണാൻ കഴിഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് നബിയെ ശഅ്ബാൻ മാസത്തിൽ ഇത്ര വലിയ പവിത്രത? അവിടെ നിന്ന് നൽകിയ മറുപടി, ദാക ഷഹ്റുൻ തുഗ്ഫലുൻ നാസു ഫീഹി അൻഹു. ഈ വിശുദ്ധമാക്കപ്പെട്ട ശഅ്ബാൻ മാസം എന്നുള്ളത് ജനങ്ങൾ ശ്രദ്ധയില്ലാതെ അശ്രദ്ധാലുക്കളായി കാണുന്നൊരു മാസമാണത്. ബൈന റജബ് വ റമളാൻ, റമളാൻ മാസത്തിന്റെയും റജബ് മാസത്തിന്റെയും ഇടയിൽ വരുന്ന ശഅ്ബാൻ മാസം അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നൊരു മാസമാണ്. പക്ഷേ പലരും പല ജനങ്ങളും ശ്രദ്ധയില്ലാതെ നഷ്ടപ്പെടുത്തുന്നൊരു മാസമാണത്. എന്തുകൊണ്ടാണ് ആ മാസത്തിൽ ഇത്രയും പവിത്രത ബഹുമാനം വരാനുള്ള കാരണം? അവിടുന്ന് പറഞ്ഞു, വഹുവ ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. വിശുദ്ധമാക്കപ്പെട്ട ശഅ്ബാൻ മാസം എന്നുള്ളത് റബ്ബുൽ ആലമീനായ അള്ളാഹുവിലേക്ക് ഒരു വർഷത്തെ അമലുകളെല്ലാം ഉയർത്തപ്പെടുന്ന ഏറ്റവും പവിത്രമായ ഒരു മാസമാണ് ശഅ്ബാൻ മാസം. ആ മാസത്തിൽ നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ നാം നോമ്പുകാരനായിട്ട്, അതേ ധാരാളം സുന്നത്ത് നിസ്കാരങ്ങളടക്കമുള്ള സംസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുന്നവനായിട്ട്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവനായി, മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനായി, ഇങ്ങനെ നല്ല രൂപത്തിൽ നല്ല അമലുകളുമായി അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അവനെത്ര ഭാഗ്യവാനാണ്. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ മാസത്തിന്റെ മഹത്വം അത് നാം ഉൾക്കൊള്ളുകയും ആ മാസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നോ ഉയർത്തപ്പെടുന്ന അവസരത്തിൽ സ്വാലിഹായ അമലുകൾ ധാരാളം നമ്മുടെ അമലുകളിൽ ഉൾപ്പെട്ടതായി കിട്ടിയാൽ നാം വലിയ ഭാഗ്യം സിദ്ധിച്ചവരായി തീരും. അള്ളാഹു നമുക്കതിന് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.